മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത തൃശൂരിൽ നിന്നാണ്. തൃശൂരിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് T.N പ്രതാപന് വേണ്ടി ചുവരെഴുത്ത്. UDF സ്ഥാനാർത്ഥി T.N പ്രതാപനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പാണ് ഇത്തരത്തിലൊരു ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെടുന്നത്. എന്തൊക്കെയാണ് ഈ ചുവരെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഈ തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും മുൻപേ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ നിലവിലെ MP ആണ് T.N Prathapan. ഈ T.N Prathapan വേണ്ടി തന്നെയാണ് ഇപ്പോൾ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള പ്രചരണത്തിൽ ചുവരെഴുത്തിൽ പ്രതാപന്റെ പേരും അതുപോലെ തന്നെ കൈപ്പത്തി ചിഹ്നവും ഉൾപ്പെടെ രേഖപ്പെടുത്തിയത്. മണ്ഡലത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് വെങ്കിടങ്ങ് സെന്ററിലാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണിക്കുന്ന ആ ചുവരെഴുത്ത് ഉള്ളത്. വെങ്കിടങ്ങ് സെന്ററിലാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന തലക്കെട്ടോടെയാണ് ഈ ഒരു ചുവരെഴുത്ത്. ഇതിൽ കൈപ്പത്തി ചിഹ്നവും വെച്ചിട്ടുണ്ടെന്നതാണ് വലിയൊരു പ്രത്യേകത. എന്തായാലും മണ്ഡലത്തിൽ ഔദ്യോഗികമായി എവിടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഒരു പാർട്ടിയും നിലവിൽ ഇതുവരെ ഇന്ന മണ്ഡലങ്ങളിൽ ഇന്ന സ്ഥാനാർത്ഥികളാണ് എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനം വന്നിട്ടില്ല. അതിനു മുന്നെയാണ് ഇത്തരത്തിലൊരു ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടതെന്നാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. നേരത്തെ സുരേഷ് ഗോപിക്ക് വേണ്ടിയും തൃശ്ശൂരിൽ പ്രചരണം നടന്നിരുന്നു. ഓട്ടോറിക്ഷകളിൽ ചതിക്കില്ല എന്നത് ഉറപ്പാണെന്ന തരത്തിലുള്ള സ്റ്റിക്കറുകൾ പതിച്ചൊരു പ്രചരണ പരിപാടി തൃശ്ശൂരിൽ വിവിധ BJP അനുകൂല ഓട്ടോറിക്ഷകളിൽ ഇത്തരത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നേരത്തെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ സ്ഥാനാർത്ഥി താനാണെന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം T.N പ്രതാപന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു, തൃശ്ശൂരിൽ കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരം എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന ശ്രീ T.N Prathapan അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനെ ഖണ്ഡിച്ച് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു, T.N Prathapan മൂന്നാം സ്ഥാനത്തേക്ക് പോകാതെ അദ്ദേഹം സൂക്ഷിച്ചാൽ അദ്ദേഹത്തിന് കൊള്ളാം എന്ന രീതിയിൽ T.N പ്രതാപനും അതിനെ തിരിച്ചടി എന്നോണം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രതികരണമായി വന്നിരുന്നു. എന്തായാലും വാദപ്രതിവാദങ്ങളൊക്കെ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രചരണ പരിപാടികൾ ഇത്തരത്തിൽ ബോർഡുകളും ചുവരെഴുത്തുകളുമായി തൃശ്ശൂരിൽ തുടങ്ങി. എന്തായാലും ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും മുന്നെയാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകളും അതുപോലെ പ്രചരണ ചുവരെഴുത്തുകളും എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ശ്രദ്ധേയകരമായ കാര്യം. ആതിര.
ശരി അനീഷ്, തൃശൂരിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് T.N പ്രതാപന് വേണ്ടി ചുവരെഴുത്ത്. UDF സ്ഥാനാർത്ഥി T.N പ്രതാപനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന ചുവരെഴുത്തിൽ കൈപ്പത്തി ചിഹ്നവും വരച്ചു ചേർത്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി.